നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ വന്ന് എനിക്കിത് പറയാൻ പറ്റുമോ ഒക്കത്തല്ല വന്നാ നിങ്ങള് ഇരുന്ന് തരുമോ തലയിൽ ഇതുപോലൊരു അന്തരീക്ഷവും കിട്ടുകയല്ല അപ്പൊ ഇന്ന് കൈക്ക് കിട്ടിയിരിക്കുക സ്തോത്രം അപ്പോൾ ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടണം ഭർത്താവിനെ അനുസരിക്കണം ബഹുമാനിക്കണം ഞാൻ മിക്കപ്പോഴും എല്ലായിടത്തും പറയും ഒന്നുകൂടെ അങ്ങ് ആവർത്തിക്കുക ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഗുണമാകുന്നില്ലല്ലോ ഭർത്താവിനെ ബഹുമാനിക്കണം ചിലപ്പോൾ സൗന്ദര്യം അധികം കണ്ടെന്ന് വരികയാൽ കഴിവ് അല്പം കുറവായിരിക്കും കളറും അല്പം മോശമായിരിക്കും നിങ്ങളുടെ ദൃഷ്ടിയും വലിയ ശ്രേഷ്ഠതയൊന്നും പറയാനില്ലെങ്കിലും നിന്റെ ഭർത്താവ ബഹുമാനിക്കണം മനസ്സിലാകുന്നുണ്ടോ തോത്രമല്ല നിന്നല്ലോ ഞാനാ വിഷയത്തിൽ അധികം നിക്കത്തില്ല കാരണം നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നില്ല ഭർത്താവിന്റെ കുറ്റം ഏതാ അപാകതകള് ന്യൂനത ബലഹീനത വേറെ ആരോടും പറയരുത് നിന്റെ അമ്മയോട് പോലും പറയരുത് വീട്ടിൽ ചെല്ലുമ്പളേ ഉറങ്ങാന്ന് എഴുന്നേറ്റിരിക്കാണ് കാണാനും മേല ആരോടും പറയൂ വിശേഷിച്ച് പ്രിന്തികോസ് പറയാ സഭയിലെ പാസേഡ് ഭാര്യയോട് പറയരുത് എൻ്റെ അമ്മാമെ അമ്മാമ്മ ആണ് ഇതിൽ ഇങ്ങനെ ന്യൂസ് പിടിക്കാൻ തന്നെ ആ അങ്ങനെയുള്ള അമ്മാമ്മമാരുണ്ട് നല്ല അമ്മാമയുമുണ്ട് പറയുന്നു അമ്മാമ്മയോട് പറഞ്ഞ അമ്മാമ്മ അമ്മാമ്മയ്ക്ക് പ്രിയമുള്ള അമ്മാമ്മയോട് വേറെ പേര് ആ അമ്മാമ്മ പിന്നെ അങ്ങ് പറഞ്ഞു പറഞ്ഞത് വെറുതെ അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സ്നേഹവും കൂടെ പോകും എന്നാലേ അവൻ ഇച്ചിരി സ്നേഹമുള്ളൂ അത് നീ ആയിട്ട് കളയരുതെന്നായി പറഞ്ഞു നല്ല ബുദ്ധിയായി ഈ യോഗത്തിന് വന്ന് നീ ഗുണമാകണം അതിനാ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത് നീ തുള്ളി കളിച്ചു പിന്നെ അവനെ അനുസരിക്കാതെ ഭായി കൊടുത്തോണ്ട് പോകരുത് കീഴ്പെട്ടെന്ന് അതിനായി പറഞ്ഞു തരുന്നത് ഭർത്താവിനെ ബഹുമാനിച്ച് അനുസരിച്ച് കീഴ്പ്പെട്ട് ജീവിക്കണം അമോപദേശം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അതിനകത്ത് ഒരു പ്രയോഗമുണ്ട് എന്തു കോസ് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാ വരി ഇങ്ങനെ കോന്തനാകിലും കോവിഷ്ടനാകിലും അവനുടെ പാദം വന്നിക്കണമെന്നാണ് എന്ന് പറഞ്ഞ ദൈവമാർത്തല്ല ബഹുമാനിക്കണം ഭർത്താവിനെ അനുസരിച്ച് കീഴ്പെട്ട് ബഹുമാനിക്കണം ചിലപ്പോൾ കഴിവ് കുറഞ്ഞ ആളായിരിക്കും എന്നാലും അദ്ദേഹത്തിന് മാനഹാനി വരുന്ന ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് സ്തോത്രം ഇപ്പത്രോ പറയുന്നുള്ളു വടക്കുണ്ടാക്കുന്ന സ്ത്രീകളുണ്ട് ചുമ്മാ അലമ്പുണ്ടാക്കുന്ന പെണ്ണുങ്ങളുണ്ട് വണ്ടി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ഞങ്ങളുടെ ഒരു ഉപദേശിയുടെ ഭാര്യ മരിച്ചു ഞാനും ചെന്നു രണ്ട് വാക്ക് പറഞ്ഞു പറഞ്ഞു ഞാൻ ഇറങ്ങി വന്നപ്പം എൻ്റെ തോളത്താരോ തട്ടി നോക്കിയപ്പോൾ അങ്ങേര് തന്നെ അപ്പം എനിക്ക് വേറൊരു അടക്കത്തിന് പോകണം അപ്പം ഞാൻ പറഞ്ഞു അച്ചാ ഞാൻ വേറൊരു അടക്കത്തിന് പോവാ പിന്നെ വരാം വേറപാട് ജീവിതത്തിൽ ഉണ്ടാകും പ്രാർത്ഥിക്കാം ദൈവം ധൈര്യപ്പെടുത്തട്ടെ അപ്പം അദ്ദേഹം പറഞ്ഞ പദം ഞാൻ മിക്കടുത്തും പറഞ്ഞ് ഇപ്പോഴും എൻ്റെ കാദി മുഴങ്ങുക ആട്ടെ അനീഷെ അവളും സ്വസ്ഥമായി ഞാനും സ്വസ്ഥമായി ഇപ്പോഴും എൻ്റെ കാദ്യം മുഴങ്ങുക ഈ തള്ളേ അങ്ങ് ജീവിയുടെ ഇങ്ങനെ നേരത്തെ വന്നാൽ കുറ്റം താമസിച്ച് വന്നാൽ കുറ്റം പറഞ്ഞാൽ കുറ്റം എടുത്താൽ കുറ്റം ചെയ്ത മുഴുവൻ അങ്ങ് കുറ്റം ഇവരങ് അലമ്പ പക്ഷെ അങ്ങേരൊരു നല്ല മനുഷ്യന ഒന്നും മറുപടി പറയത്തില്ല അത് ഈ തള്ളയങ്ങ് മുതലാക്കും അങ്ങനെ അലമ്പുണ്ടാക്കി അലമ്പുണ്ടാക്കി പുള്ളി ഒന്നും എതിർക്കത്തുന്നില്ല ഒരു ഭാവത്താനാ അങ്ങരിക്കുമ്പോഴാണ് എലിപ്പനി വന്നി തള്ളയാത്തത് എന്നാലും അങ്ങേര് പറഞ്ഞത് അവളും സ്വസ്ഥമായി ഞാനും സ്വസ്ഥ അങ്ങനെ നിങ്ങൾ പറയിപ്പിക്കരുത് സ്തോത്രം ബഹുമാനിക്കണം കീഴ്പ്പെടണം അനുസരിക്കണം വിധേയപ്പെടണം ഭാര്യ വർത്തകന്മാരുടെ കടമകളാണ് ആ ഇരുപത്തിരണ്ടു മുതൽ താടോട്ടുള്ള തിരുവെടുത്തുകളിലെല്ലാം പൗലോസ പരാമർശിക്കുന്നത്